നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് നയനയ്ക്കും ആദർശിനും നല്ല സങ്കടമായിപ്പോയി. കാരണം അനി ഈ ചെയ്യുന്ന ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് അവർക്ക് മനസ്സിലായി. കുടിച്ച് ലക്ക് കേട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുക, അത് നന്ദു SI ആയിട്ടിരിക്കുന്ന സ്ഥലത്ത് നന്ദുവിന് നാണക്കേട് തന്നെയല്ലേ. അത് മാത്രമല്ല നന്ദുവിനെ ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുക, അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ ആദർശിന് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ആദർശ് അനിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ലോക്കപ്പിന്റെ മുന്നിൽ അനി ഇരിക്കുന്ന കണ്ടു. ആദർശിനെ നയനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അനി അങ്ങോട്ട് എഴുന്നേറ്റു. ഈ സമയത്ത് ആദർശിന്റെ അരിയിലേക്ക് വന്നിട്ട് സക്കറിയ ചോദിച്ചു, അല്ല ഇത് സാറിന്റെ അനുജനല്ലേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാ. എന്റെ പൊന്നു സാറേ ഒന്ന് പറഞ്ഞ് നേരെയാക്കാൻ നോക്ക്. SI മാഡത്തിന് ഭയങ്കര തലവേദനയായിട്ട് മാറിയിരിക്കുക ഈ അനിരുദ്ധ, അറിയാലോ. അത് മാത്രമല്ല ഞങ്ങൾക്കാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. SI മാഡത്തിന് പിന്നാലെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അനുജനാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നന്നാക്കി എടുത്തുകൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ചല്ലേ താൻ അനിയെക്കുറിച്ച് ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് കേട്ടത്. ആദർശിനെ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഈ സമയത്ത് നയന എന്നിട്ട് എന്താ അനി നീ ഇതെന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുക. അതെ ഞാൻ കുറച്ച് മദ്യപിച്ചു, അതിനകത്തിപ്പൊ എന്താ തെറ്റിരിക്കണേ എന്നൊക്കെ അനി ഇങ്ങനെ പൊലിമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് പറഞ്ഞു, നീ വീട്ടിലേക്ക് വന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് കോളറിനോട് കയറി കുത്തിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് നയന പറഞ്ഞു, ഏയ് ആദർശയുടെ വേണ്ട, ഇവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയണം. അപ്പോഴേക്കും നന്ദുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് അനി നന്ദുവിനോട് പറഞ്ഞു, അപ്പൊ എല്ലാരും നീ വിളിച്ചു വരുത്തിയില്ലേ, പക്ഷേ എന്നെ ഇവിടെ ലോക്കപ്പിൽ അടച്ചാൽ മതിയായിരുന്നു, അതായിരുന്നു എനിക്ക് താല്പര്യം, എനിക്ക് വീട്ടിലേക്ക് പോകാനൊന്നും ഇഷ്ടമില്ല എന്ന് പറയണം. അല്ല ഇപ്പൊ ഇവരെന്നെ വിളിച്ചോണ്ട് പോയാലും പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരുമെന്ന് പറയണം, നീ എവിടെയാ ഉള്ളെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരുമെന്ന് പറയാം. അത് കേട്ടപ്പോ ആദർശ് നീ എന്തൊക്കെയാ നീ വിളിച്ചു പറയണെന്ന് ചോദിക്കണം. ഞാൻ സത്യം ആദർശേട്ടാ പറഞ്ഞേ, എനിക്ക് ഇവളില്ലാതെ പറ്റില്ല എന്ന് പറയണം. ആ സമയത്ത് ബാക്കി സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം നോക്കി നിൽക്കുമല്ലേ. നന്ദു ആണെങ്കിൽ SI ആണ് താനും. നന്ദുവിന് അതിന്റെ നാണക്കേടും കാര്യങ്ങളും ഉണ്ട്. ഈ സമയം നയന പറഞ്ഞു, ആദർശേട്ടാ അവനെ വിളിക്കുക, ഇനി അവനെ ഇവിടെ നിർത്തിയാൽ ശരിയാകത്തില്ലെന്ന് പറയണം. ഇനി അവൻ എന്തൊക്കെയാ വിളിച്ചു പറയാൻ പോകുന്നു പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് നയനെ അങ്ങോട്ട് അങ്ങനെ പറയണേ. പെട്ടെന്ന് ആദർശ് അവന്റെ കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് പറഞ്ഞു, ബാ പോകാന്ന് പറയണം. ഏയ് ഞാൻ വരുന്നില്ല, ഞാനിവിടെ ഇരുന്നോളാം, ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്തോണ്ട് വന്നാ എന്നെ ലോക്കപ്പിൽ അടയ്ക്കാൻ പറയണം. ഇതേ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട് അനിയുടെ കൈ പിടിച്ചോണ്ട് ആദർശം നയന ഒരു വിധത്തിൽ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയം സക്രിയ പറഞ്ഞു, ഓ നല്ലൊരു ചെറുപ്പക്കാരനാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. നന്ദുവിന് ഭയങ്കര വിഷമമായിപ്പോയി. നന്ദു തന്റെ ക്യാബിലേക്ക് വന്നിട്ട് ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. കാരണം അനിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവര് തന്നെ ജീവനാണ്. സഹിക്ക വയ്യാതെ വന്നപ്പോഴാ താൻ അവോയ്ഡ് ചെയ്തോണ്ടാ അവൻ പുറകെ നടക്കുന്നേ. അവൻ വിളിച്ചാൽ പോലും താനിപ്പോ കോൾ എടുക്കാറില്ല. അപ്പൊ അതിന്റെ പ്രതികാരം അവൻ ചെയ്യുന്നതെന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. കാരണം അനാമിയെ കല്യാണം കഴിച്ചെങ്കിലും ഇതുവരെ ആയിട്ടും അവനും അവളും ഒരുമിച്ച് ജീവിച്ചിട്ട് പോലില്ല. അതൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അനാമിയല്ല അവന്റെ ഭാര്യ. തന്റെ മനസ്സിൽ അവനോട് ഇഷ്ടമുണ്ടെങ്കിലും അതൊന്നും പുറമെ പ്രകടിപ്പിക്കാൻ പോലും പറ്റില്ല. എന്തെങ്കിലും ഒരിത്തിരിയെങ്കിലും സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ ദുരന്തത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ എന്നൊരു ചിന്തയൊക്കെയാണ് നന്ദുവിന്റെ മനസ്സിൽ. പക്ഷെ അനിയുടെ കാര്യം ഓർത്തിട്ട് സങ്കടമുണ്ട്. കാരണം അനിക്ക് ചേരുന്ന ഒട്ടും ചേരുന്നൊരു ബന്ധമല്ല അനാമിക. അവളെപ്പോലൊരു പക്ക ഫ്രോഡാണ്. കാരണം അവളുടെ കുടുംബക്കാരും അങ്ങനെ തന്നെയാണ്. അനിയുടെ ജീവിതം നശിച്ചെന്ന് ഓർത്തോണ്ട് അത് നന്ദുവിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. പാവം അനി എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം ആദർശന് കട്ടക്കലിപ്പായിരുന്നു. കൊണ്ടേ അനിയെ വണ്ടിയിലേക്ക് കയറ്റി കഴിഞ്ഞ സമയത്ത് നയന പറഞ്ഞു, ഈ കോലത്ത് നമ്മൾ വീട്ടിലേക്ക് എന്ന് കയറിയാ എന്തായിരിക്കും സംഭവിക്കാന്ന് ചോദിക്കാ. എന്ത് സംഭവിക്കാനായിട്ട്? സംഭവിക്കാൻ സംഭവിക്കട്ടെ, ഇവനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒറ്റ ഉണക്ക് തന്നാണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അനിയുടെ നേരെ ഇങ്ങ് ചെല്ലുവാണ്. പെട്ടെന്ന് നയനെ കയ്യിലേക്ക് കയറി പിടിച്ചിട്ട്, വേണ്ട ആദർശേട്ടാ, തല്ലുവൊന്നും വേണ്ട, ഇപ്പൊ തല്ലിയാലും അവൻ നിന്ന് കൊള്ളത്തുള്ളൂ. അപ്പോഴേക്കും അനി പറഞ്ഞു, തല്ലിക്കോ, എത്ര വേണേലും തല്ലിക്കോ, എന്നെ തല്ലി കൊന്നാലും കുഴപ്പമില്ല, പക്ഷെ നന്ദുവിന്റെ പിന്നാലെയുള്ള എന്റെ നടത്തം ഞാൻ നിർത്താനായിട്ട് പോകുന്നില്ലെന്ന് പറയാണ്. ഈ സമയം ഞാൻ ആദർശനോട് പറഞ്ഞു, ആദർശേട്ടൻ കാറെടുക്കാൻ പറയാണ്. പോകുന്ന വഴിക്ക് ആദർശ് പറഞ്ഞു, എന്താ ചെയ്യാൻ നമ്മൾ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ, അല്ല ഇങ്ങനെ അനി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല ആദർശേട്ടാ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. അല്ലാതെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശന് എല്ലാത്തിനും കാരണം നീയാ. നീ അന്ന് ഒരു പക്ഷെ സത്യാവസ്ഥയൊക്കെ പറയുമായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമായിരുന്നോ? ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. അവർ തമ്മിലുള്ള വിവാഹം അങ്ങ് നടത്തുമായിരുന്നെങ്കിൽ പകുതി സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ അനാമിക എന്ന് പറയുന്നവള് അവളുടെ കുടുംബക്കാരെ കുറിച്ചും കേട്ട് കഴിയുമ്പോൾ അത് അതിനേക്കാളും വലിയ തലവേദന. അതിന്റെ ഇടയ്ക്കാണ് ഈ അനിയുടെ കാര്യങ്ങളൊക്കെ. നയന പറഞ്ഞു, ആദർശേട്ടൻ അറിയാലോ, അമ്മ പോലും ഒരു പക്ഷെ അന്നത്തെ സമയത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംഗീകരിക്കില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അമ്മ സമ്മതിച്ചേനും. പക്ഷെ അന്ന് അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കുടുംബത്തിൽ ആരെങ്കിലും സമ്മതിക്കുമായിരുന്നോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് ആദർശേട്ടാ ഞാനത് പിന്നെ പറയാതിരുന്നേന്ന് പറയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാ. ആ സമയത്ത് അനാമിക ആകപ്പാടെ വിഷമിച്ച് വേണുവിനെ രേവതിയുടെ അടുത്തിരിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇത്രയും നാളും വല്യമ്മയെങ്കിലും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവരും ആ നയനെന്ന് പറയുന്നുള്ള ഭക്ഷത്തല്ലേ, അതുകൊണ്ട് എന്റെ ഉള്ള പിടിവള്ളിയും കൂടെ പോയച്ചാന്ന് പറയാ. വേണു പറഞ്ഞു, നമ്മളങ്ങനെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല, ഇവിടെ നമ്മൾ എന്തെങ്കിലും തന്ത്രം മെനഞ്ഞാൽ മതിയാവുള്ളൂ എന്ന് പറയാ. എന്ത് തന്ത്രം മെനയാനായിട്ടാ? ഇനി എന്തെങ്കിലും തന്ത്രമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതേ അവിടെയുള്ള ആ നയനെന്ന് പറയുന്നോളും അവരെല്ലാരും കൂടെ അത് പൊളിച്ചെടുക്കില്ലേന്ന് ചോദിക്കാം. എപ്പോഴാ അപ്പച്ചിയും എന്റെ അമ്മായിമ്മയെങ്കിലും എന്റെ കൂടെ ഉണ്ട്. ഉള്ള സത്യാവസ്ഥയെല്ലാം അറിഞ്ഞു കഴിയുമ്പത്തേനും അവരും കൂടെ എന്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് സംശയമാന്ന് പറയാണ്. വേണു പറഞ്ഞു, നീ അവരെ മുറുക്കെ പിടിച്ചോ, ഒരു കാരണവശാലും കൈവിടില്ല. പിന്നെ നിന്റെ വല്യമ്മയെന്ന് പറയുന്ന അവരുണ്ടല്ലോ, അവരെ കയ്യിലെടുക്കാണ്ട് എന്തെങ്കിലും തന്ത്രം മെനഞ്ഞേ പറ്റുള്ളൂന്ന് പറയാം. അല്ല, സ്വർണത്തിന്റെ കാര്യം എങ്ങനെയായി? ഇനിയിപ്പോ ആ സ്ഥലത്തിന്റെ കേസെക്കുറിച്ച് അങ്ങനെ ചോദിക്കുവാണെങ്കിലോ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, ഞങ്ങൾ വന്ന് ഒന്ന് കണ്ടെന്ന് സംസാരിച്ച് ഒന്ന് കോംപ്രമൈസ് ആക്കാന്ന് പറയാം. ദേ ഉദ്ദേശിച്ച പോലൊന്നും അല്ല ആള് എന്ന് പറയണം. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോയിക്കോ. ഈ സമയം അനാമിക പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെ കള്ളത്തരങ്ങൾ വെളിയിൽ വരുമെന്ന് അറിയത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താണ്ട് വരും. പക്ഷെ പുറത്താവുന്നോണ്ട് എനിക്ക് ദേഷ്യ സങ്കടമൊന്നും ഇല്ല. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ നന്ദു എന്ന് പറയുന്ന ആൾ അവർ കയറി പറ്റും. അത് മാത്രമല്ല, എനിക്ക് കിട്ടാനുള്ള സ്വർണവും പണവും ഒന്നും കിട്ടത്തുമില്ല. അവിടെ നിന്ന് കുറച്ചെന്തെങ്കിലും അടിച്ചു മാറ്റാന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതും കൂടെ ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. നോക്ക്, എന്തേലും ഒരു പോംവഴി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറയണം. നീ ഇപ്പൊ തൽക്കാലത്തേക്ക് അവിടെ പിടിച്ചു നിൽക്കുക. പിന്നെ അറിയാലോ നിന്റെ ചുറ്റിക്കറക്കൊക്കെ ഇത്തിരി കുറയ്ക്കണം. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇനി അടുത്ത പ്രശ്നം ഉണ്ടാവരുതെന്ന് പറയണം. അങ്ങനെ അനാമയെ ഉപദേശിക്കുന്നുണ്ട്. ആ സമയം അനിയെ കൂട്ടിക്കൊണ്ട് ആദർശ നയനം കൂടെ അനന്തപുരിയിലേക്ക് ചെല്ലുവാണ്. ദേവേനിയും അജയനല്ല ജയനും കൂടെ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അനിയെ പിടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുന്ന ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിന് അവര് ഞെട്ടിപ്പോയി. പെട്ടെന്ന് ദേവനി ഓടി അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താടാ അത്, എന്താന്ന് ചോദിക്കണം. ഈ സമയത്ത് അനി പറഞ്ഞു, ഞാൻ കുറച്ച് മദ്യപിച്ചു വല്യമ്മേ. എടാ, കല്യാണത്തിന്റെ തലേദിവസം നീ ഇങ്ങനെ ചെയ്തായിരുന്നു, അന്ന് നിന്റെ കർണം അടിച്ചു പൊട്ടിച്ചല്ലേ, വീണ്ടും നീ ഇത് തന്നെ തുടങ്ങിയോന്ന് ചോദിക്കും. ഈ കുടുംബത്തില് ഇങ്ങനൊരു പാരമ്പര്യമില്ല. നിന്റെ മുത്തശ്ശനോ ദേ നിന്റെ ആദർശേട്ടനോ ഒന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ നീ എന്താടാ ഇങ്ങനെ ആയി തീർന്നേ എന്ന് ചോദിക്കണം. എനിക്ക് പറ്റുന്നില്ല വല്യമ്മേ, അതുകൊണ്ടാ എനിക്ക് അനാമിയെ പോലൊരു പെണ്ണിനെ വേണ്ട. നന്ദുവിനെ എല്ലാരും കൂടെ കൂടി എന്നിലും അകറ്റിയില്ലേ, ഇപ്പൊ ഞാനോ എല്ലാരും സുന്ദര സുഖമായിട്ട് ജീവിക്കുന്നു, ഞാൻ മാത്രം കണ്ടില്ലേ അവളെ പോലെയുള്ള വൃത്തികെട്ടവളുടെ കൂടെ ജീവിക്കുന്നതെന്ന് ചോദിക്കണം. നീ എന്തൊക്കെയാടാ നീ വിളിച്ചു പറയുന്നത് ചോദിക്കാം. അതെ, എന്റെ ജീവിതം നിങ്ങളെല്ലാരും കൂടെ കൂടിയാ നശിപ്പിച്ചേ. ഇപ്പൊ എനിക്ക് അവളെ വേണം നന്ദുന്ന്, പക്ഷെ അവൾക്ക് എന്നെ വേണ്ട. ഞാൻ ഫോൺ വിളിച്ചാൽ പോലും അവൾ എടുക്കുന്നില്ല, എന്നെ ഒഴിവാക്കാൻ നോക്കുക. പക്ഷെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അവളെ കാണാൻ വേണ്ടി ഞാനൊന്നും മദ്യപിച്ചേന്ന് പറയാ. എനിക്ക് വേറെ മാർഗ്ഗമില്ലായിരുന്നു പറയാ. ഒറ്റ ഉണങ്ങി ഇട്ട് തന്നാലെന്നും ചോദിച്ചോണ്ട് കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് നയന പറഞ്ഞു, ഏ വേണ്ട, ഇപ്പൊ തല്ലിയിട്ടും കാര്യമൊന്നുമില്ല, തല്ലിയാലും ഒന്നും ഒരു നല്ല ബോധത്തോടെ അല്ലല്ലോ എന്ന് പറയണം. ഈ സമയം ജയൻ പറഞ്ഞു, ദേവയാനി നീ ഇപ്പൊ തല്ലാനും കൊല്ലാനും ഒന്നും പോണ്ടെന്ന് പറയാ. എന്തിനാ തല്ലാനും കൊല്ലാനും പോന്നേ, അതിന്റെ കാര്യമുണ്ടെന്ന് തോന്നില്ല. ഇനിയിപ്പൊ ബോധം വന്നു കഴിയുമ്പത്തേനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അത് വേറെ വഴിയില്ല എന്നൊക്കെ പറയണം. പിന്നീട് ആദർശനോട് പറഞ്ഞു, ഇവനെ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടേ കിടത്താൻ പറയണം. അങ്ങനെ ആദർശിനെ അങ്ങോട്ടേക്ക് ആദർശ് അനിയൻ കൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം നയനയ്ക്കാണ് ഭയങ്കര വിഷമായിരുന്നു. നയനയോട് ദേവയാനി പറഞ്ഞു, മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം നമ്മള്. എന്ത് ചെയ്യാനാ എനിക്കറിയില്ല അമ്മേന്ന് പറയണ. അനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലോ നന്ദുവിന്റെ കാര്യം വലിയ വലിയ കഷ്ടത്തിലാ. പാവം നന്ദു, അവൾക്കാണെങ്കിൽ ഓഫീസിലൊക്കെ നല്ല നാണക്കേട് തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, ഇവനോട് ഇനി എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ നമ്മളെന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല. അവനിങ്ങനെ മുന്നോട്ട് പോകുന്നെങ്കിൽ മിക്കവാറും അധികം വൈകാതെ തന്നെ ആകെപ്പാടെ ഇത് പ്രശ്നമാവും. അച്ഛനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ. നയന പറഞ്ഞു, അത് ശരിയാ, മുത്തശ്ശനും മുത്തശ്ശനും ഇപ്പൊ തൽക്കാലത്തേക്ക് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, മോളെ ഇനി അവൻ ചിലപ്പോ ഇങ്ങനെ പെരുമാറുമായിരിക്കും. നന്ദുവിനോട് പറയണം, അവൻ ഇങ്ങനെ പുറകെ വന്നാലും ദേ അവളോട് അവളുടെ മനസ്സ് മാറ്റില്ലെന്ന്. നയന പറഞ്ഞു, എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെയാണെങ്കിലും അനി വിളിച്ചിട്ടുണ്ട്, അവൾ കോള് പോലും എടുക്കുന്നില്ല. പക്ഷെ അനി കണ്ടിന്യൂസ്ലി വിളിച്ചോണ്ടിരിക്കുക. നമുക്ക് പറയാൻ പറ്റുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ അമ്മേ, എത്രയാന്ന് വെച്ചാ പറയണേ.
നന്ദുവിന്റെ മനസ്സല്ലേ, എപ്പോഴേ നിമിഷം മാറിക്കൂടെന്ന് പറയാനും പറ്റില്ല. അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നോക്കാം. എന്താണെങ്കിലും ഇനി നാളെ നേരം വെളുക്കട്ടെ, അവനെ ഒന്ന് വിളിച്ചു നിർത്തി നന്നായിട്ട് ഉപദേശിക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.